വിലപേശാൻ വന്നാൽ വിരൽ ചൂണ്ടിപ്പറയും, നോ കോംപ്രമൈസ് എന്ന മുദ്രാവാക്യമുയർത്തി മഹിളാ കോൺഗ്രസ് ചക്കരക്കൽ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്ത്രീധന വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി നൈറ്റ് വാക്ക് സംഘടിപ്പിച്ചു. മുൻ AICC മെമ്പറും കണ്ണൂർ കോർപ്പറേഷൻ മേയറുമായിരുന്ന സുമാ ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
അടുത്ത കാലത്തായി കേരള ജനതയെ ഞെട്ടിച്ചുകൊണ്ട് പത്രമ ദൃശ്യ മാധ്യമങ്ങളിൽ കൂടെ വരുന്ന വാർത്തകൾ സ്ത്രീധനത്തിന്, അതെ, സ്ത്രീധനത്തിനെതിരെയുള്ള സ്ത്രീകളുടെ ആത്മഹത്യകളും അതുപോലെ കൊലപാതകങ്ങളുമാണ്. ഇതിനെന്ത് ചെയ്യാൻ സാധിക്കുമെന്ന് ആലോചിച്ചപ്പോഴാണ് കേരള പ്രദേശ് മഹിളാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നിർദ്ദേശാനുസരണം ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ അനുമതിയോടുകൂടി ഞങ്ങൾ കേരളത്തില് പാറശാല തൊട്ട് കാസർഗോഡ് വരെയുള്ള 140 നിയോജക മണ്ഡലങ്ങളിൽ, അതുപോലെ തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെയുള്ള 14 ജില്ലകളിൽ, ആ ജില്ലകൾ ഉൾപ്പെടുന്ന ബ്ലോക്ക് കമ്മിറ്റികളില്, മണ്ഡലം കമ്മിറ്റികളില്, വാർഡ് കമ്മിറ്റികളില് ഇതുപോലെയുള്ള രാത്രി മാർച്ചുകൾ, നൈറ്റ് മാർച്ചുകൾ നടത്തപ്പെടുകയാണ്. ഞങ്ങൾ സധൈര്യം മുന്നോട്ട് എന്നുള്ളതാണ് ഞങ്ങളുടെ മുദ്രാവാക്യം. ഇവിടെ ഞങ്ങൾ പറയുന്നത്, നമ്മൾ പറയണം, സേ നോ ടു ഡൗറി. ഒരു സ്ത്രീ, ആ സ്ത്രീയാണ് ധനമെന്ന് മനസ്സിലാക്കി കൊടുത്തുകൊണ്ട് ഇന്നത്തെ ഭാരതത്തിൽ, ഇന്നത്തെ കേരളത്തിൽ, കേരളത്തിലെ സ്ത്രീ സമൂഹം വിദ്യാസമ്പന്നരാണ്.
ബ്ലോക്ക് മഹിളാ കോൺഗ്രസ് പ്രസിഡന്റ് ഇ കെ സുജാത അധ്യക്ഷത വഹിച്ചു. മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി എം കെ അംബിക സ്ത്രീധന വിരുദ്ധ സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ചക്കരക്കൽ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് കെ ഒ സുരേന്ദ്രൻ, മുൻ പ്രസിഡന്റ് കെ കെ ജയരാജൻ, മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി പി കെ ഇന്ദിര എന്നിവർ സംസാരിച്ചു. വണ്ടിപ്പെരിയാർ കേസിൽ പ്രതിയെ വെറുതെ വിടാനുണ്ടായ സാഹചര്യം സൃഷ്ടിച്ച ആഭ്യന്തര വകുപ്പിനും നീതി നിഷേധിച്ച പോലീസിനുമെതിരെ പ്രതിഷേധ ജ്വാലയും തെളിയിച്ചു.
Aster MIMS Hospital. We'll treat you well. Chala East, KANNUR.